വിഷജന്തു പ്രയോഗം എംപി രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ശശികല നൽകിയ കേസ് കോടതി തള്ളി. 2017 ഒക്ടോബറിൽ മനോരമ ചാനലിലെ കൗണ്ടർ പോയിന്റ് ചർച്ചയ്ക്കിടയിൽ കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി എന്നാരോപിച്ച് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് കെ.പി. ശശികല ചേർത്തല മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ മാനനഷ്ട കേസാണ് കോടതി തള്ളിയത്. ശശികലയുടെ പ്രസംഗം കേട്ട് ബിജെപി പ്രവർത്തകൻ കാസർഗോഡ് ഒരു പിഞ്ചുബാലനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളായിരുന്നു കേസിനാധാരം. ഉണ്ണിത്താൻ ഒന്നാം പ്രതിയായും കൗണ്ടർ പോയിന്റ് അവതാരകൻ അയ്യപ്പദാസ്, ജോണി ലൂക്കോസ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും പ്രതികളാക്കിയാണ് ചേർത്തല മജിസ്ട്രേറ്റ് കോടതിയിൽ 2017-ൽ കേസ് ഫയൽ ചെയ്തത്. രണ്ടും മൂന്നും പ്രതികളെ നേരത്തെ തന്നെ കോടതി പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. 50 വർഷത്തിലധികം നീണ്ടുനിൽക്കുന്ന പൊതുപ്രവർത്തന കാലയളവിൽ നിരവധി നിയമവ്യവഹാരങ്ങളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഏറ്റവും ദൈർഘ്യമേറിയ നിയമപോരാട്ടങ്ങളിലൊന്നായിരുന്നു 2017-ൽ ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് തനിക്കെതിരെ നൽകിയ മാനനഷ്ട കേസ് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു. 2017-ലെ മനോരമ ചാനലിലെ കൗണ്ടർ പോയിന്റ് ചർച്ചയ്ക്കിടയിൽ താൻ നടത്തിയ ചില പരാമർശങ്ങൾ അപകീർത്തികരം എന്നാരോപിച്ചുകൊണ്ടാണ് തനിക്കെതിരെ ചേർത്തല മജിസ്ട്രേറ്റ് കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. കേസിന്റെ പ്രാരംഭഘട്ടം മുതൽ കേസിനെ നിയമപരമായി തന്നെ നേരിടുമെന്ന് നിലപാട് സ്വീകരിച്ചിരുന്നു. ഒടുവിൽ 8 വർഷങ്ങൾക്കു ശേഷം ഇപ്പോൾ ഇതാ പ്രസ്തുത മാനനഷ്ട കേസ് ചേർത്തല മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആശയങ്ങളോട് ഒരു കാലത്തും സന്ധിയില്ല എന്നത് തന്നെയാണ് തന്റെ നിലപാട്. നിയമപോരാട്ടത്തിൽ കൂടെ നിന്നവർക്കും പിന്തുണച്ചവർക്കും നന്ദി എന്നും എംപി രേഖപ്പെടുത്തുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനു വേണ്ടി മുൻ വഖഫ് board chairman advocate T K. Saithalikutty, advocate B M. Jamal, advocate C V. Thomas എന്നിവർ ഹാജരായി. അതേസമയം സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന പരാതിയെ തുടർന്ന് ഒരു വർഷം മുൻപ് കോൺഗ്രസിൽ നിന്നും പുറത്താക്കുകയും രണ്ടാഴ്ച മുൻപ് പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്ത കാസർകോട്ടെ നേതാവ് ബാലകൃഷ്ണൻ പെരിയ ഉണ്ണിത്താന് അനുകൂലമായി ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയത് ചർച്ചയായിട്ടുണ്ട്. ബാലകൃഷ്ണൻ പെരിയ കോൺഗ്രസിൽ നിന്നും പുറത്താവാൻ കാരണം ഉണ്ണിത്താനുമായി ഏറ്റുമുട്ടിയതായിരുന്നു. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ പേരിൽ എംപി അഴിമതി നടത്തിയതായും ബാലകൃഷ്ണൻ പെരിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപിച്ചിരുന്നു. ഹിന്ദു ഐക്യവേദി നേതാവ് കെ.പി. ശശികല രാജ്മോഹനെതിരെ നൽകിയ കേസ് പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ബാലകൃഷ്ണൻ പെരിയ എംപിക്ക് അനുകൂലമായ കുറിപ്പ് എഴുതിയത്. ബാലകൃഷ്ണൻ പെരിയയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: ഇത് മറ്റൊരു വിജയഗാഥ. ആരോപണങ്ങളുടെ കുന്തമുനയിൽ നിർത്തി പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചു കളയാം എന്ന വ്യാമോഹത്തോടെ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ കെ.പി. ശശികല നൽകിയ കേസ് കോടതി തള്ളിയിരിക്കുന്നു. ശശികലയുടെ പ്രസംഗം കേട്ട് ഒരു പിഞ്ചുബാലനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ മനോരമ ചാനലിലെ കൗണ്ടർ പോയിന്റ് ചർച്ചയ്ക്കിടയിൽ നടത്തിയ പരാമർശങ്ങളായിരുന്നു കേസിനാധാരം. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒന്നാം പ്രതിയും അവതാരകൻ അയ്യപ്പദാസ് രണ്ടാം പ്രതിയും ജോണി ലൂക്കോസ് മൂന്നാം പ്രതിയുമായി നൽകിയതായിരുന്നു കേസ്. ഇതിൽ രണ്ടും മൂന്നും പ്രതികളെ കോടതി നേരത്തെ തന്നെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. 8 വർഷം നീണ്ടുനിന്ന നിയമപോരാട്ടത്തിനൊടുവിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ മഹത്തായ വിജയം കൈവരിച്ചിരിക്കുന്നത്.
ആശയപരമായ മാധ്യമ ചർച്ചകളെ വൈരാഗ്യത്തിന്റെ വിഷം കലർത്തി കൊല്ലാനുള്ള ശ്രമങ്ങളെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ എക്കാലത്തെയും പോരാളിയായ ഉണ്ണിത്താന്റെ ഈ നിയമ പോരാട്ട വിജയം കോൺഗ്രസിനെ ശക്തിപ്പെടുത്തും. കൂടെ ആർജവത്തോടെ പ്രതികരിക്കാനുള്ള കരുത്ത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യും. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്.